srikanth vettiyar സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഏറെക്കുറെ ആളുകൾക്കും സുപരിചിതമായ പേരാണിത്. ശ്രീകാന്ത് വെട്ടിയാർ എന്ന തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ സ്പൂഫ് വീഡിയോകളും കോമഡി വീഡിയോകളും അപ്ലോഡ് ചെയ്ത പ്രസിദ്ധനായ ശ്രീകാന്ത് വെട്ടിയാർ സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും തന്റെ മുഖം കാണിച്ച വ്യക്തി കൂടിയാണ്. സ്പൂഫ് വീഡിയോകളിലെ ചിരിനായകൻ ഇപ്പോൾ കേരളത്തിലെ വിവാദ നായകനായിരിക്കുകയാണ്. വുമൺ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ശ്രീകാന്ത് വെട്ടിയാറിനെതിരെ ഗുരുതരമായ മീറ്റു ആരോപണം ഉയർന്നതോടെയാണ് വെട്ടിയാർ ജി എന്ന ശ്രീകാന്ത് വെട്ടിയാറുടെ തനിനിറം പുറം ലോകം അറിഞ്ഞു തുടങ്ങുന്നത്. ഒന്നല്ല, രണ്ട് മീറ്റു ആരോപണങ്ങളാണ് ശ്രീകാന്ത് വെട്ടിയാർക്കെതിരെ ഉയർന്നത്. ഇത്തരത്തിൽ ശ്രീകാന്തിനെതിരെ ആരോപണം ഉന്നയിച്ചവരിൽ ഒരാളായ കൊല്ലം സ്വദേശി ഇന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തതോടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ ശ്രീകാന്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എറണാകുളം സെൻട്രൽ പോലീസാണ് ശ്രീകാന്ത് വെട്ടിയാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നിലവിൽ ശ്രീകാന്ത് വെട്ടിയാർ ഒളിവിലാണുള്ളത്. വെട്ടിയാർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം തന്റെ വീഡിയോകളിലും പുറത്തുമായി പുരോഗമനവും സ്ത്രീ സ്വാതന്ത്ര്യവും സംസാരിക്കുന്ന ഒരാളാണ് ശ്രീകാന്ത് വെട്ടിയാർ. അതേ ആൾ തന്നെയാണ് ബലാത്സംഗ ശ്രമത്തിന് അറസ്റ്റിലായിരിക്കുന്നത്. Woman against sexual harassment Facebook കൂട്ടായ്മയിൽ ആദ്യം വന്ന ആരോപണം ശ്രീകാന്ത് വെട്ടിയാരുടെ ഒരു കല്യാണ ആലോചന മുടങ്ങിയതോടെ തന്നോട് കൂടുതൽ കെയർ കാട്ടി തന്നോട് അടുത്തു എന്നും അയാളുടെ ജന്മദിനം ആഘോഷിക്കാൻ ആലുവയിലെ ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തുകയും ചെയ്യുകയുമായിരുന്നു എന്നാണ്. കൂടെ ടി വി പ്രോഗ്രാമിൽ വർക്ക് ചെയ്തിരുന്ന കൂട്ടുകാരിയുടെ ഫ്ളാറ്റാണെന്ന് പറഞ്ഞാണ് തന്നെ കൊണ്ടുപോയതെന്നും എന്നാൽ അവിടെ ചെന്നപ്പോൾ ആരും താമസമില്ലാത്ത ഒഴിഞ്ഞ ഫ്ളാറ്റായിരുന്നുവെന്നുമാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ജന്മദിനത്തിൽ കേക്ക് മുറിച്ചതിന് ശേഷം എന്നെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും തുടങ്ങി. തള്ളിമാറ്റി എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ ദേഹത്ത് കയറി ഇരുന്ന ബലം പ്രയോഗിക്കാനും തുടങ്ങി. കരഞ്ഞിട്ട് പോലും വെറുതെ വിട്ടില്ല. എന്റെ കൺസെന്റ് ഇല്ലാതെ, താൻ അനുവാദം കൊടുക്കാതെ അയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന ഗുരുതരമായ ആരോപണമാണ് ആദ്യത്തെ മീറ്റു ആരോപണത്തിൽ ഉണ്ടായിരുന്നത്. പ്രാരാബ്ദം പറഞ്ഞ പൈസ വാങ്ങിക്കുകയും വീട് പണി, ഷൂട്ടിംഗ് ചെലവ്, കൂടെ അഭിനയിക്കുന്നവർക്ക് പൈസ കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ തന്നോട് പണം വാങ്ങിയതായും ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. റേപ്പ് കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും ബ്ലീഡിംഗ് നിൽക്കാതെയും ബ്ലഡ് പ്രഷർ കുറഞ്ഞുമൊക്കെ ഇരുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ അയാളോട് പറയുന്നുണ്ടായിരുന്നു. അയാൾ ഉപദ്രവിച്ച ഒരു പെണ്ണിനോട് കാണിക്കേണ്ട മാനുഷിക പരിഗണന പോലും എനിക്ക് തന്നില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് മാനസിക രോഗമാണെന്നും അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് രക്ഷപ്പെടുകയായിരുന്നു. ആ കുറിപ്പിൽ ഈ സംഭവങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ കുറിക്കുന്നുണ്ട്. കൂടാതെ ആദ്യ ആരോപണത്തിന് പിന്നാലെ മറ്റൊരു മീറ്റു ആരോപണവും ശ്രീകാന്ത് വെട്ടിയാർക്കെതിരെ വന്നിരുന്നു. ശ്രീകാന്ത് വെട്ടിയാർ പ്രണയം നടിച്ച പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചവരിൽ ഒരാളെന്ന് പറഞ്ഞാണ് വുമൺ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ തന്നെ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്.
വീട്ടിലെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞും sreekanth vettiyar sympathy നേടാൻ തുടങ്ങിയതെന്ന് ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. സാമ്പത്തിക ചൂഷണത്തിന് പുറമെ മാനസിക വൈകാരിക ഉപദ്രവങ്ങൾ നേരിട്ടെന്നും ഈ ആരോപണത്തിൽ ആരോപിക്കുന്നുണ്ട്. ഏതായാലും ശ്രീകാന്ത് വെട്ടിയാറിനെതിരെ ശക്തമായ രണ്ട് മീറ്റു ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത്. ഇതിൽ ഒരാളുടെ പരാതി പ്രകാരം പോലീസ് വിവാഹ വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നത് എന്ന ഗുരുതരമായ വകുപ്പ് ചാർത്തി കേസെടുത്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ശ്രീകാന്ത് വെട്ടിയാർ ഒളിവിലാണ്. ശ്രീകാന്ത് വെട്ടിയാർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. News desk Public Kerala.